എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. വിഭീഷണൻ ശ്രീരാമപാദങ്ങളിൽ വീണ് കൈകൂപ്പി തൊഴുതുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. ഭക്തിപരവശനായി തീർന്ന അദ്ദേഹം രാമനെ സ്തുതിക്കാൻ തുടങ്ങുന്നു. ശ്രീരാമ സീതാ മനോഹര രാഘവ, ശ്രീരാമ രാജേന്ദ്ര രാജീവലോചന, ശ്രീരാമ രാക്ഷസ വംശ വിനാശന, ശ്രീരാമ പാദാംബുജം നമസ്തേ സദാ. ഇതിന്റെ അർത്ഥം വിശേഷിച്ച് പറയണം എന്ന് തോന്നുന്നില്ല, കാരണം വളരെ വ്യക്തമാണ്. അല്ലയോ ശ്രീരാമ, സീതാമനോഹര, സീതാകാന്ത, രാഘവ, രഘുവംശത്തിൽ ജനിച്ച അല്ലയോ മഹാപ്രഭോ, വീണ്ടും ശ്രീരാമ രാജേന്ദ്ര, അങ്ങ് രാജാവല്ല, രാജാക്കന്മാരുടെയും രാജാവായ രാജേന്ദ്രനാണ് അഥവാ ചക്രവർത്തിയാണ്. അല്ലയോ രാജീവലോചന, രാജീവം താമര, താമരയുടെ ഇതൾ പോലെ വിടർന്നതും സുന്ദരവുമായ കണ്ണുകളോട് കൂടിയവൻ ശ്രീരാമ വീണ്ടും രാമനാമം ഉച്ചരിക്കുകയാണ്. ഈ നാല് വരികളിൽ ഓരോ വരിയും ശ്രീരാമ എന്ന പദത്തിലാണ് ആരംഭിക്കുന്നത്. ശ്രീരാമ രാക്ഷസ വംശ വിനാശന, രാക്ഷസവംശത്തെ മുഴുവൻ നശിപ്പിക്കുന്ന, പലകാലത്തും രാക്ഷസന്മാരെ അമർച്ച ചെയ്തിട്ടുള്ള ശ്രീരാമ പാദാംബുജം നമസ്തേ സദാ. ശ്രീരാമന്റെ പാദാംബുജങ്ങളെ ഞാൻ എപ്പോഴും നമസ്കരിക്കുന്നു. ആ പാദാരവിന്ദങ്ങൾക്ക് എന്നും നമസ്കാരം. ചണ്ഡാംശുഗോത്രോദ്ഭവായ നമോ നമശ്ചണ്ഡകോദണ്ഡധരായ നമോ നമഃ. പണ്ഡിത ഹൃത്പുണ്ടരീക ചണ്ഡാംശവേ ഖണ്ഡപരശുപ്രിയായ നമോ നമഃ. ചണ്ഡാംശു ഗോത്രോദ്ഭവായ നമോ നമഃ. ചണ്ഡാംശു ഉഗ്രകിരണൻ, സൂര്യനെന്നർത്ഥം. സൂര്യന്റെ ഗോത്രത്തിൽ ഉദ്ഭവിച്ചവൻ അഥവാ സൂര്യവംശത്തിൽ ജനിച്ചവനായ അങ്ങേക്ക് നമസ്കാരം, നമസ്കാരം, വീണ്ടും വീണ്ടും നമസ്കാരം. ചണ്ഡ കോദണ്ഡധരായ നമോ നമഃ. കോദണ്ഡം ശ്രീരാമന്റെ കയ്യിലുള്ള വില്ലിന്റെ പേരാണ്. അദ്ഭുത ശക്തിയുള്ള കോദണ്ഡം എന്ന ധനുസിനെ ധരിച്ച അങ്ങേക്ക് നമസ്കാരം. പണ്ഡിത ഹൃത്പുണ്ടരീക ചണ്ഡാംശവേ. പണ്ഡിതന്മാരുടെ അഥവാ ജ്ഞാനികളുടെ, ധാരാളം പഠിച്ചവർ വിദ്വാൻമാർ എന്നല്ല ആ വാക്കിന്റെ അർത്ഥം. പണ്ടാ ആത്മവിഷയാമതിഹി. പണ്ട എന്ന വാക്കിന്റെ അർത്ഥം ആത്മോന്മുഖമായ ബുദ്ധി, ആത്മാവിനെ തന്നെ ചിന്തിച്ചു കൊണ്ട് കഴിയുന്ന ബുദ്ധി, പ്രപഞ്ച വിഷയങ്ങളിൽ നിന്നും പിൻവലിഞ്ഞ ബുദ്ധി, ആത്മാവിൽ കേന്ദ്രീകൃതമായ ബുദ്ധി, അതാണ് പണ്ട. ആ പണ്ട ഉള്ളവൻ പണ്ഡിതൻ. പണ്ഡിതന്മാരുടെ, ജ്ഞാനികളുടെ, ഭക്തന്മാരുടെ ഹൃത്പുണ്ടരീക ചണ്ഡാംശുവാണ് അദ്ദേഹം. ഹൃദയമാകുന്ന പുണ്ടരീകം താമര, ഹൃദയ താമരയ്ക്ക് ചണ്ഡാംശു സൂര്യൻ, സൂര്യനെ പോലെയുള്ളവനാണങ്ങ്. ഭക്തഹൃദയ താമരകൾക്ക് സൂര്യനായി വിളങ്ങുന്നു അങ്ങ് എന്ന് പറഞ്ഞാൽ എന്താ? സൂര്യൻ ഉദിക്കുമ്പോഴാണ് താമരകൾ വിടരുന്നത്. അതുപോലെ ഭഗവത് വിചാരം കൊണ്ട്, ഭഗവത് ധ്യാനം കൊണ്ട്, ഭഗവത് സ്മരണ കൊണ്ട് ഭക്തന്മാരുടെ അഥവാ ജ്ഞാനികളുടെ ഹൃദയ താമരകൾ വിടരുന്നു. ഖണ്ഡപരശുപ്രിയായ നമോ നമഃ. ഖണ്ഡപരശുപ്രിയായ, ഖണ്ഡപരശു, ഖണ്ഡം എന്ന് പറഞ്ഞാൽ കഷണം എന്നാണ് അർത്ഥം. പരശു മഴു, മഴുവിന്റെ കഷണം എന്ന് പറഞ്ഞാൽ വലിയ മഴുവല്ല, ചെറിയ മഴു കയ്യിലേന്തിയ പരശുരാമന് അങ്ങ് വളരെയധികം പ്രിയപ്പെട്ടവനാണ്. ഖണ്ഡപരശുപ്രിയായ നമോ നമഃ. ഇനി അങ്ങോട്ട് സ്തുതിയാണ്. രാമായ സുഗ്രീവമിത്രായ കാന്തായ രാമായ നിത്യമനന്തായ ശാന്തായ രാമായ വേദാന്ത വേദ്യായ ലോകാഭിരാമായ രാമഭദ്രായ നമോ നമഃ. രാമനായിക്കൊണ്ട് നമസ്കാരം, സുഗ്രീവന്റെ പ്രിയ സുഹൃത്തിനായിക്കൊണ്ട് നമസ്കാരം, കാന്തായ പ്രകാശിച്ചു നിൽക്കുന്ന തേജസ്വിയായ രാമന് നമസ്കാരം, എന്നും അനന്തമായ സ്വരൂപത്തോടു കൂടിയ രാമന് നമസ്കാരം, പരമശാന്തസ്വരൂപനായ രാമന് നമസ്കാരം. വേദാന്തശാസ്ത്രം ഒന്നുകൊണ്ട് മാത്രം അറിയപ്പെടേണ്ടവനാണ് അങ്ങ്. അങ്ങനെയുള്ള സ്വരൂപത്തോടു കൂടിയ വേദാന്തവേദ്യനായ അങ്ങേക്ക് നമസ്കാരം. ലോകാഭിരാമായ, ലോകർക്ക് മുഴുവൻ ആനന്ദം നൽകുന്ന സുന്ദര രൂപത്തോടു കൂടിയ അങ്ങേക്ക് നമസ്കാരം. രാമൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ രമിപ്പിക്കുന്നവൻ എന്നാണ്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നവൻ, മറ്റുള്ളവർക്ക് ആനന്ദം നൽകുന്നവൻ. ഭഗവാനല്ലാതെ മനുഷ്യർക്ക് ആരാണ് ആനന്ദം നൽകുക? ജഡപദാർത്ഥങ്ങളിൽ സുഖമില്ല എന്നാണ് ഉപനിഷത്തിന്റെ പ്രഖ്യാപനം. നാൽപേ സുഖമസ്തി ഭൂമാവൈ സുഖം. അനന്തമായ ഈശ്വരതത്വത്തിൽ മാത്രമേ യഥാർത്ഥമായ ആനന്ദം കുടികൊള്ളുന്നുള്ളൂ. അല്പപദാർത്ഥങ്ങളിൽ, ജഡവിഷയങ്ങളിൽ, നശ്വരങ്ങളായവയിൽ സുഖം അല്പം പോലുമില്ല. ഉണ്ട് എന്നുള്ളത് അജ്ഞാനികളുടെ ഭ്രമം മാത്രമാണ്. അവർ യഥാർത്ഥ സുഖത്തെ അനുഭവിക്കാത്തത് കൊണ്ടാണ് അല്പമായ ക്ഷണികമായ ഇന്ദ്രിയ സുഖങ്ങളെ വളരെയധികം ഉയർന്നതാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത്. വാസ്തവത്തിൽ അല്പങ്ങളാണ് ഇന്ദ്രിയ സുഖങ്ങൾ. ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവപ്പെടുന്നവ നശ്വര ജഡങ്ങളാണ്. ആ ജഡവുമായി അല്പനേരം സമ്പർക്കപ്പെടുമ്പോൾ കിട്ടുന്ന ആനന്ദം എങ്ങനെ ശാശ്വതമായ ഒന്നായിരിക്കും? അത് തൽക്കാലം ഒന്ന് ഭ്രമിപ്പിച്ചിട്ട് കടന്നു പോകുന്നതാണ്. അതാണ് മായ. വാസ്തവത്തിലുള്ള ആനന്ദം അനന്തവും അപരിമിതവുമായ ബ്രഹ്മതത്വത്തിലാണുള്ളത്. ആ ബ്രഹ്മതത്വം തന്നെയാണ് ശ്രീരാമൻ. ഒരു വ്യത്യാസവും ഇല്ല എന്നാണ്. രമന്തേ യോഗിനോനന്ദേ നിത്യാനന്ദേ ചിദാത്മനി ഇതി രാമപദേനാസൗ പരം ബ്രഹ്മ അഭിധീയത്തെ. യോഗിമാരുടെ മനസ്സ് ഏതൊരു തത്വത്തിലാണോ സദാ ആരമിച്ചുകൊണ്ടിരിക്കുന്നത്, നിത്യാനന്ദ സ്വരൂപമായ ആ പരമാത്മാവ് തന്നെയാണ് രാമൻ എന്ന വാക്കിന്റെ ശരിക്കുള്ള അർത്ഥം. ശ്രീരാമൻ വാസ്തവത്തിൽ പരബ്രഹ്മമാണ്. അത് തന്നെയാണ് വിഭീഷണന്റെയും അഭിപ്രായം. രാമായ വേദാന്തവേദ്യായ, വേദാന്തമൊന്നുകൊണ്ട് മാത്രം അറിയപ്പെടേണ്ടവനാണ്, ലോകർക്ക് മുഴുവൻ ആനന്ദം നൽകുന്ന പരമാത്മാവാണ് അങ്ങ്. അങ്ങനെയുള്ള രാമഭദ്രായ പരമമംഗളസ്വരൂപിയായ രാമ, അങ്ങേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. വിശ്വോദ്ഭവസ്ഥിതി സംഹാരഹേതവേ വിശ്വായ വിശ്വരൂപായ നമോ നമഃ. നിത്യമനാദി ഗൃഹസ്ഥായ തേ നമോ നിത്യായ സത്യായ ശുദ്ധായ തേ നമഃ. വിശ്വ ഉദ്ഭവസ്ഥിതി സംഹാരഹേതവേ, പ്രപഞ്ചത്തിന്റെ ഉദ്ഭവം, സ്ഥിതി, സംഹാരം ഇവയ്ക്ക് കാരണഭൂതനായ അല്ലയോ ദേവദേവ ജഗദീശ്വര, പ്രപഞ്ചരൂപത്തിൽ കാണപ്പെടുന്നത് അങ്ങ് തന്നെയാണ്. എല്ലാം അങ്ങയുടെ തന്നെ വ്യത്യസ്ത രൂപങ്ങളാണ്. വിശ്വരൂപനായ അങ്ങേക്ക് നമസ്കാരം. നിത്യം അനാദി ഗൃഹസ്ഥായ തേ നമഃ. ആദിയില്ലാത്ത ഗൃഹസ്ഥനാണങ്ങ്. ഗൃഹസ്ഥൻ പത്നി പുത്രന്മാർ തുടങ്ങിയവരോടുകൂടെ കുടുംബജീവിതം നയിക്കുന്നവരാണല്ലോ ഈ ഗൃഹസ്ഥന്മാർ. അനാദി ഗൃഹസ്ഥനാണ് ആര്? പരമാത്മാവ്. ഏതാണ് അദ്ദേഹത്തിന്റെ ഗൃഹം? ജ്ഞാനികളുടെ ഹൃദയം, ഭക്തചിത്തം. അത് തന്നെയാണ് ഭഗവാന്റെ വാസസ്ഥാനം. അതുകൊണ്ട് അദ്ദേഹം ഒരു വലിയ കുടുംബിയാണ്. അദ്ദേഹത്തിന് ബന്ധുക്കളുണ്ടോ, ഭാര്യമാരുണ്ടോ, കുട്ടികളുണ്ടോ? എല്ലാം ഉണ്ട്. ഇല്ല എന്നാണ് പലരും നമ്മെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത്. ശ്രീരാമന്റെ ഭാര്യ സീത. ആരാണ് ഈ സീത? പരമാത്മശക്തിയായ മായ. അദ്ദേഹത്തിന്റെ കുട്ടികളാരാണ്? ലവനും കുശനും എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. വാസ്തവത്തിൽ പരമാത്മാവും പരമാത്മശക്തിയും ചേരുമ്പോൾ ആ രണ്ടു പേർക്കും ജനിക്കുന്ന കുഞ്ഞുങ്ങളാണ് ജീവന്മാരും ജഗത്തും. അപ്പോ നമ്മളും നമ്മൾ അധിവസിക്കുന്ന ഈ ലോകവും ലോകപദാർത്ഥങ്ങളും ഭഗവാന്റെ സന്താനങ്ങളാണ്. അതുകൊണ്ട് അല്ലയോ രാമ, അങ്ങ് ആദ്യന്തങ്ങളില്ലാത്ത ഗൃഹസ്ഥനാണ് എന്നാണ് വിഭീഷണൻ സ്തുതിക്കുന്നത്. നിത്യായ സത്യായ ശുദ്ധായ തേ നമഃ. അങ്ങ് നിത്യനാണ്, നാശമില്ലാത്തവനാണ്, അനശ്വരതത്വമായ ബ്രഹ്മമാണങ്ങ്. സത്യായ, സത്യമെന്ന് പറഞ്ഞാൽ ഉള്ളത്, നിലനിൽക്കുന്നത്, യഥാർത്ഥത്തിലുള്ളത്. യഥാർത്ഥത്തിൽ ഈശ്വരതത്വം മാത്രമേ ഇവിടെ നിലവിലുള്ളൂ. ജഡപദാർത്ഥങ്ങളോ ജീവന്മാരോ വാസ്തവത്തിൽ ഇവിടെ ഇല്ല. അതൊക്കെ ഉള്ളതുപോലെ ഒരു ഭ്രമം നമുക്കുണ്ടായിരിക്കുന്നു. അങ്ങയെപ്പോലെ ശുദ്ധി മറ്റാർക്കുമില്ല. അത്യന്തം പരിശുദ്ധനാണങ്ങ്. പരമാത്മാവിൽ ഒരു തരത്തിലുള്ള കളങ്കമോ മാലിന്യമോ ഒന്നും തന്നെ യേശുകയില്ല. കാരണം അത് രണ്ടില്ലാത്തതാണ്, രണ്ടിനെ അംഗീകരിക്കാത്തതാണ്, തന്നിൽ മറ്റൊന്നിനെ വച്ചു പൊറുപ്പിക്കാത്തതാണ്. അങ്ങനെയുള്ള ഒരു വസ്തു യഥാർത്ഥത്തിൽ എങ്ങനെ മലിനമാകും? ഒന്നിന്റെ പരിശുദ്ധിയെ നശിപ്പിക്കുന്നത് അതല്ലാത്ത വേറൊന്നായിരിക്കുമല്ലോ. പരമാത്മ ഭിന്നമായ ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിലില്ല. അങ്ങനെയുള്ളപ്പോ അതിന്റെ ശുദ്ധിക്ക് എങ്ങനെ കോട്ടം തട്ടും? അതുകൊണ്ട് അങ്ങ് സദാ പരിശുദ്ധനാണ്. അങ്ങയുടെ പരിശുദ്ധി ഒരിക്കലും മങ്ങലേൽക്കാത്ത ഒന്നാണ്. ഭക്തപ്രിയായ ഭഗവതേ രാമായ മുക്തിപ്രദായ മുകുന്ദായ തേ നമഃ. വിശ്വേശനാം നിന്തിരുവടിതാനല്ലോ വിശ്വോദ്ഭവസ്ഥിതി സംഹാരകാരണം. അങ്ങ് ഭക്തന്മാർക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്, ഭഗവാനാണങ്ങ്. അല്ലയോ രാമ, മുക്തിയെ പ്രദാനം ചെയ്യാൻ കഴിവുള്ളവനും അങ്ങ് തന്നെ. അങ്ങ് മുകുന്ദനാണ്. കൃഷ്ണനായി അവതരിക്കുന്നതും അങ്ങ് തന്നെ. അങ്ങേക്ക് എന്റെ വിനീത പ്രണാമം. വിശ്വേശനാം നിന്തിരുവടിതാനല്ലോ വിശ്വോദ്ഭവസ്ഥിതി സംഹാരകാരണം. വിശ്വത്തിന്റെ ഈശനായ നിന്തിരുവടിയാണല്ലോ വിശ്വത്തിന്റെ ഉദ്ഭവസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണം. അങ്ങുള്ളത് കൊണ്ടാണ് പ്രപഞ്ചം ജനിക്കുന്നത്. ജനിച്ച പ്രപഞ്ചം നിലനിൽക്കുന്നതും അങ്ങയുടെ സാന്നിധ്യം കൊണ്ടാണ്. ഈ പ്രപഞ്ചം തിരിച്ചു ലയിക്കുന്നതും അങ്ങയിൽ തന്നെയാണ്. അങ്ങനെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി ലയങ്ങൾക്ക് കാരണഭൂതനാണങ്ങ്.
സന്തതം ജംഗമാ ജംഗമാ ഭൂതങ്ങൾ അന്തർബഹിർവ്യാപ്തനാകുന്നതും ഭവാൻ നിന്മഹാമായയാ മൂടിക്കിടക്കുമാ നിർമ്മലമാം പരബ്രഹ്മം അജ്ഞാനിനാം. സന്തതം ജംഗമ അജംഗമ ഭൂതങ്ങൾ, സന്തതം എപ്പോഴും, ജംഗമ അജംഗമം, ജംഗമം ചലിക്കുന്നത് ഒരു സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് നടന്നു നീങ്ങാനോ അല്ലെങ്കിൽ പറന്നു മാറാനോ കഴിവുള്ളവയാണ് ചരങ്ങൾ എന്നർത്ഥം. അജംഗമം എന്ന് പറഞ്ഞാൽ ചലിക്കാത്തവ, അചരങ്ങൾ. ചരാചരങ്ങളായ സകല ഭൂതങ്ങളുടെയും ഉള്ളിലും പുറത്തും വ്യാപിച്ചു നിൽക്കുന്ന സ്വരൂപമല്ലേ അങ്ങയുടേത്? ഹേ രാമചന്ദ്രപ്രഭോ, അങ്ങ് ഈ രൂപം മാത്രമാണോ? സകല ജീവികളുടെയും അന്തരാത്മാവായി ഞാനുണ്ട് ഞാനുണ്ട് എന്ന അനുഭവത്തിന് ആധാരമായി പ്രകാശിക്കുന്ന മഹാസത്യമല്ലേ അങ്ങ്, ജഗദീശ്വരനല്ലേ? അന്തർബഹിർവ്യാപ്തനാകുന്നതും ഭവാൻ, പ്രപഞ്ച പദാർത്ഥങ്ങളുടെ അകവും പുറവും വ്യാപിച്ചു നിൽക്കുന്ന സ്വരൂപമാണ് അങ്ങയുടേത്. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം എന്നാണ് ഗുരുദേവൻ ഈ ആത്മതത്വത്തെ വിശേഷിപ്പിക്കുന്നത്. സകല ജീവികളുടെയും ഉള്ളിൽ, സകല ജഡപദാർത്ഥങ്ങളുടെ പോലും ഉള്ളിലും പുറത്തും വ്യാപിച്ചു നിൽക്കുന്നതാണ് വാസ്തവത്തിൽ ഈശ്വര സ്വരൂപം. അങ്ങനെയുള്ള ഭവാനെ എന്തുകൊണ്ടാണ് ഈ അജ്ഞാനികളായ ജനങ്ങൾ, ജീവന്മാർ മനസ്സിലാക്കാത്തത്? നിന്മഹാമായയാ മൂടിക്കിടക്കുമാ നിർമ്മലമാം പരബ്രഹ്മം അജ്ഞാനിനാം. അജ്ഞാനികൾക്ക് അകവും പുറവും വ്യാപിച്ചു നിൽക്കുന്ന അങ്ങയുടെ സ്വരൂപം എന്തുകൊണ്ട് വെളിപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ അങ്ങയുടെ തന്നെ മായാശക്തി കാരണം, അങ്ങയുടെ തന്നെ മഹാമായ അവരുടെ ജ്ഞാനദൃഷ്ടിയെ മറച്ചിരിക്കുന്നു. അതുകൊണ്ട് ഉള്ളതിനെ അവർ കാണാൻ കരുത്തുള്ളവരാകുന്നില്ല. വസ്തുവിനെ കാണാനുള്ള കഴിവ് അജ്ഞാനികളായ ജീവന്മാർക്കില്ല. അതിനു കാരണം മഹാമായ ആത്മജ്ഞാനത്തെ മൂടിയിരിക്കുന്നു അല്ലെങ്കിൽ മറച്ചിരിക്കുന്നു. അങ്ങനെ നിർമ്മലമായ പരബ്രഹ്മമാണ് വാസ്തവത്തിൽ ശ്രീരാമൻ എന്നുള്ള തത്വത്തെ ഈ ലോകർ വേണ്ട പോലെ തിരിച്ചറിയുന്നില്ല. തന്മൂലമായുള്ള പുണ്യപാപങ്ങളാൽ ജന്മമരണങ്ങളുണ്ടായി വരുന്നിതും അത്ര നാളേക്കും ജഗത്തൊക്കവേ ബലാത് സത്യമായി തോന്നു മതീനില്ല സംശയം. നമ്മൾ മനസ്സിലാക്കിയ ഒരു വിഭീഷണനല്ല തുഞ്ചത്താചാര്യൻ അവതരിപ്പിക്കുന്നത്. രാക്ഷസകുലത്തിൽ ജനിച്ച രാവണനെ പോലെ മഹാ ദുർമോഹിയും അഹങ്കാരിയുമായ ഒരു വ്യക്തിയുടെ അനുജനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ ആരായാലും ആശ്ചര്യപ്പെട്ടു പോകും. തന്മൂലമായുള്ള പുണ്യപാപങ്ങളാൽ, മായ കൊണ്ടാണ് പുണ്യവും പാപവും അങ്ങനെ രണ്ടെണ്ണം ഉള്ളതുപോലെ തോന്നുന്നത്. വാസ്തവത്തിൽ ഒരേ ഒരു ഈശ്വരതത്വം മാത്രമേ ഇവിടെയുള്ളൂ. ആ ഈശ്വരതത്വത്തെ പുണ്യമെന്നും പാപമെന്നും വിഭജിക്കുന്നത് അജ്ഞാനികളുടെ മനസ്സാണ്. മായയാൽ മോഹിതമായ മനസ്സാണ് പുണ്യപാപ വിവേചനം നടത്തുന്നത്. അത് ശരിയല്ല. പുണ്യമായും പാപമായും പ്രകാശിക്കുന്നത് ഒരേ ആത്മതത്വമാണ്. മനസ്സാണ് പുണ്യപാപങ്ങളെ വേർതിരിക്കുന്നത്. ആ മനസ്സ് മായയുടെ മറ്റൊരു പേരാണ്. തന്മൂലമായുള്ള പുണ്യപാപങ്ങളാൽ ജന്മമരണങ്ങൾ ഉണ്ടായി വരുന്നതും. ഈ പുണ്യം പാപം എന്നുള്ള വേർതിരിവാണ് ജനന മരണങ്ങൾക്ക് കാരണം. സകലതിലും ഈശ്വരനെ ദർശിക്കൂ, ഈശ്വരനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. പുണ്യം പാപം എന്ന കാഴ്ചപ്പാട് ഉപരിതലത്തിൽ മാത്രമേ ഉള്ളൂ. ഉള്ളിലേക്ക് ചെന്ന് നോക്കിയാൽ ഒക്കെ ഭഗവാന്റെ തിരുവിളയാടലാണ്. പുണ്യപാപ ചിന്തയാണ്, ആ ഭേദദൃഷ്ടിയാണ് ജന്മ മരണങ്ങൾക്ക് കാരണം. അത്ര നാളേക്കും ജഗത്തൊക്കവേ ബലാത് സത്യമായി തോന്നു മതീനില്ല സംശയം. ഈ ദ്വൈത ചിന്ത എന്നാണോ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് അകലുന്നത്, അന്ന് മാത്രമേ സകലതും ഈശ്വരമയമാണ് എന്ന കാര്യം പിടികിട്ടൂ. ആ ദിവസം വരെ, ജ്ഞാനം നേടുന്ന ആ സുദിനം വരെ ഈ ജഗത്തൊക്കെ നിർബന്ധമായും സത്യമായി തോന്നും. ഈ പ്രപഞ്ചം ഉണ്മയാണ്, വാസ്തവമാണ് എന്ന് തന്നെ അജ്ഞാനികൾ തെറ്റിദ്ധരിക്കും. ഈ കാര്യത്തിൽ അല്പം പോലും സംശയമില്ല. എത്ര നാളേക്കറിയാതെ ഇരിക്കുന്നിതദ്വയമാം പരബ്രഹ്മം സനാതനം. പുത്രധാരാദി വിഷയങ്ങളിലതിസക്തി കലർന്നു രമിക്കുന്നിതന്വഹം. ഈ ആത്മാവിനെ സകല ദിക്കിലും സകല കാഴ്ചകളിലും സകല അനുഭവങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒന്നായി കാണാൻ കഴിയാത്തിടത്തോളം കാലം എന്തായിരിക്കും അനുഭവം? എത്ര നാളേക്കറിയാതെ ഇരിക്കുന്നത്? എത്ര കാലം നാം ഈ ആത്മതത്വത്തെ അറിയാതിരിക്കുന്നുവോ? എന്താണ് ആത്മതത്വം? അദ്വയമാം പരബ്രഹ്മം സനാതനം. രണ്ടിന്റെ കറപുരളാത്ത ഏകമായ പരബ്രഹ്മം, അനശ്വരമായ വസ്തു, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതമായ വസ്തു, പ്രപഞ്ചത്തെ ഉണ്ടാക്കി നിലനിർത്തി അഴിക്കുന്ന ആ പരമാത്മതത്വം, അതിനെ മനസ്സിലാക്കാതിരിക്കുന്നിടത്തോളം കാലം എന്തായിരിക്കും മനുഷ്യരുടെ അനുഭവം? പുത്രധാരാദി വിഷയങ്ങളിലതി സക്തി കലർന്നു രമിക്കുന്നിതന്വഹം. കുഞ്ഞുങ്ങൾ, പുത്രന്മാർ അല്ലെങ്കിൽ പുത്രിമാർ, ഭാര്യ, ബാഹ്യ വിഷയങ്ങൾ, ഇതിലൊക്കെ അത്യന്തം ആസക്തിയോടുകൂടി ഇതൊക്കെ അനുഭവിച്ച് രസിക്കാനായി വന്നവനാണ് ഞാൻ, അല്ലെങ്കിൽ വന്നവളാണ് ഞാൻ എന്ന ഭാവത്തോടുകൂടി ഒരുതരം മോഹത്തിൽ ബദ്ധരായിത്തീരുന്നു ജനഹൃദയങ്ങൾ. പുത്രൻ, ദാരം, ദാരം എന്ന് പറഞ്ഞാൽ ഭാര്യ എന്നാണ് അർത്ഥം. ഇങ്ങനെയുള്ള ബാഹ്യ വിഷയങ്ങളിൽ ധനം, സ്വത്ത്, വീട്, നിലം, പുരയിടം, സ്വർണം, വെള്ളി, ആഭരണങ്ങൾ, കാശ്, പണം, പേര്, പെരുമ, ഇതിലൊക്കെ ഭ്രമിച്ച് കഴിയുന്നു അജ്ഞാനികൾ. ആത്മാവിനെ അറിയായകയാൽ നിർണയം ആത്മനീ കാണേണം ആത്മാനമാത്മന. ആത്മാവിനെ അറിയായികയാൽ, ആത്മതത്വം എന്താണ് എന്നറിയാത്തത് കൊണ്ട് നിർണയം, നിശ്ചയം ഉറപ്പിച്ചു പറയാം. എന്ത്? ആത്മനി കാണേണം ആത്മാനമാത്മനാം. ആത്മാവിനെ അറിയാത്തത് കൊണ്ടാണ് കുട്ടികൾ, ഭാര്യ, ധനം, പ്രശസ്തി തുടങ്ങിയവയിൽ മനുഷ്യർ അത്യന്തം ആസക്തചിത്തരായി കഴിയുന്നത്. ആത്മാവിനെ അറിഞ്ഞാൽ ആ ഭ്രമമൊക്കെ നീങ്ങിക്കിട്ടും. എങ്ങനെയാണ് ഈ ആത്മാവിനെ കാണേണ്ടത്? എവിടെ കാണണം? ആത്മാവിൽ തന്നെ. എങ്ങനെ കാണണം? അത് ഞാനാണ് എന്ന് കാണണം. അതിന് നമ്മുടെ സഹായത്തിന് ആരുണ്ട്? ഞാൻ തന്നെ. ഞാൻ തന്നെ എൻ്റെ മനസ്സിനെ ഉദ്ധരിച്ച് എന്നിൽ തന്നെ ഈ പരമാത്മാവിനെ കണ്ടെത്തണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ ആത്മസ്വരൂപമാണ്. ഞാൻ എന്ന ഒരു വ്യക്തി, അത് സ്ത്രീയോ പുരുഷനോ കുട്ടിയോ യുവാവോ മധ്യവയസ്കനോ വൃദ്ധനോ, അങ്ങനെയുള്ള ഒരു ഭേദവുമില്ല. അതൊക്കെ ദേഹത്തിലാണ് അങ്ങനെയുള്ള ബന്ധങ്ങൾ. അതൊന്നും വാസ്തവത്തിൽ ആത്മാവിലില്ല. അത് ദേഹത്തിനും മനസ്സിനും ബുദ്ധിക്കുമെല്ലാം സാക്ഷിയായിരിക്കുന്ന ശുദ്ധ ചിത്താണ്, ചൈതന്യമാണ് ഈ ആത്മസ്വരൂപം. അതിനെ തന്നിൽ തന്നെ താനായി താൻ തന്നെ കാണണം. അഹം ബ്രഹ്മാസ്മി, ഈ ഭാവം ആദ്യം ഉണ്ടാവണം. ക്രമേണ അത് അനുഭവത്തിൽ കലാശിക്കുകയും വേണം. ഇങ്ങനെ ആത്മാവിനെ ആത്മാവിൽ തന്നെ ആത്മാവിന്റെ സഹായത്തോടുകൂടി കണ്ടാൽ ആ വ്യക്തി മുക്തനായിത്തീരും. രാമപാദങ്ങളിൽ അദ്ദേഹം നിരന്തരമായി രമിക്കാൻ തുടങ്ങും. അദ്ദേഹത്തിന് ശ്രീരാമ ദർശനം ഒരിക്കലും മറഞ്ഞുപോകില്ല. എപ്പോഴും ആ ആത്മതത്വം അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ ഉണ്ടായിരിക്കും എന്നാണ് വിഭീഷണൻ പറയുന്നത്. വിഭീഷണന്റെ സ്തുതി അവസാനിക്കുന്നില്ല. ആ സ്തുതിയുടെ തുടർന്നുള്ള ഭാഗം നമുക്ക് നാളെ വായിക്കാം.